ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് കേരള ഐക്കൺസ് മീഡിയ and entertainment, കിറ്റ്ഫ, കേരള ഐക്കൺസ് telefilm academy, Cherupuzha. Next.
ഡോക്ടറെ,
ആ, ഇരിക്കെ. എന്താ പ്രശ്നം?
ഡോക്ടറെ, ചാച്ചന് ഭയങ്കര വയറ്റുവേദന, വയറുവേദന, മുഴുവൻ വേദന.
വയറ്റുവേദന. എത്ര കുറെ ദിവസമായി തുടങ്ങിയിട്ട്?
ആ, കുറച്ച് ദിവസമായി ഡോക്ടറെ.
ഉണ്ട്.
ഇന്നലെ രാത്രി ഒന്ന് ഛർദ്ദിക്കുകയും ചെയ്തു.
ആ ആ നാക്കൊന്ന് നീട്ടിക്കേ, വാ വിളിക്ക്. ആ നാക്ക് കേട്ട്. ഹോ, കുമുകുവാ മണമാണല്ലോ.
രാവിലെ അടിച്ച് ഡോക്ടറെ.
വെള്ളമടിയുണ്ടോ?
ഉണ്ടെന്നേ.
ആ, സ്ഥിരമായിട്ടുള്ള പരിപാടിയാ?
വെള്ളമടിയാണ് മെയിൻ പ്രശ്നം.
സ്ഥിരമായിട്ട് വെള്ളമടിയാ? ആ, ഇതേ ഫാറ്റി ലിവറാണ് പ്രശ്നം മെയിൻ.
സ്ഥിരമായിട്ട് വെള്ളം അടിക്കുന്നത്.
പിന്നെ വയറ് മുഴുവൻ പഴുത്തിരിക്കുകയാണ്. ഇവിടെ എല്ലാം പതുപതാന്നാണ്.
പറഞ്ഞാൽ കേൾക്കണ്ടേ?
വയസ്സെത്രയായി?
68.
68. ആ, ചാച്ചൻ അടിച്ചോട്ടെ, ആവശ്യത്തിന് അടിച്ചോട്ടെ.
ഡോക്ടർ പറഞ്ഞ കേട്ടില്ലേ?
ഇതാ ഡോക്ടറെ കുഴപ്പം. ഡോക്ടറെ അടുത്ത് ഞാൻ കൊണ്ടുവന്നു, വെള്ളമടി നിർത്താൻ കൊണ്ടുവന്നിട്ട് ഡോക്ടർ വെള്ളം മേടിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ ഇതെന്താ ഡോക്ടറെ?
ഇതേ ഇയാൾക്കും കൂടെ തോന്നണ്ടേ?
ആ ആ, അത് തോന്നണം.
ഇപ്പൊ അടിച്ചടിച്ച് മുഴുവൻ വയറ് വരെ പഴുത്തിരിക്കുകയാണ്, കരള് മുഴുവൻ പോയി.
ഞാൻ പറഞ്ഞ് മടുത്തു.
ഇപ്പൊ ഈ ഒരു കണ്ടീഷനിൽ ഇയാള് കൂടി വന്നാൽ 2 മാസം കൂടെ ജീവിക്കും. ആ സമയത്ത് ഇയാൾ അടിച്ചു തീർത്തോട്ടെന്ന്.
ഡോക്ടർ എന്നെ രക്ഷിക്കണം.
രക്ഷിക്കണോ? തനിക്ക് വേണമെങ്കിൽ വെള്ളമടി നിർത്തണം. നിർത്താൻ തയ്യാറാണോ?
ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്, എന്നാൽ നിർത്തണം. നിർത്തിയാൽ ഇവിടെ വരുന്നുണ്ട്. കരളൊക്കെ ഒന്ന് നമുക്ക് പുതിയതാക്കി എടുക്കാൻ പറ്റും.
ഡോക്ടർ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഡോക്ടറെ. ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ രീതി പോവുകയാണെങ്കിൽ 2 മാസം കൊണ്ട് പോകും. അതേസമയം വെള്ളമടിയൊക്കെ ഒന്ന് കുറച്ച് നിർത്തി നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിക്കുകയാണെങ്കിൽ, ഭക്ഷണം കഴിക്കാൻ പറ്റുമോ?
ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല.
ആ, ഭക്ഷണം കഴിക്കണം. വെള്ളമടി നിർത്താദ്യം വായിക്ക് രുചിയായിട്ട് വല്ലതും കഴിക്കാൻ പറ്റുന്ന ആ ചെയ്യുന്ന വായിലെ തൊലി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
വായിലേക്കൊന്നും ചെല്ലുന്നില്ല.
അടിയല്ലേ രാവിലെ മുതലേ ഈ സാധനമല്ലേ സ്പിരിറ്റല്ലേ ചെല്ലുന്നേ.
തെറ്റാ
ആ, എന്നാലേ ഇനി പറയുന്ന കാര്യങ്ങൾ കുറച്ച് മരുന്ന് ഞാൻ എഴുതി തരാം. അപ്പം ശരിക്ക് മരുന്ന് നല്ല രീതിയിൽ, ഇല്ലെങ്കിൽ ഇവിടെ നമ്മുടെ തന്നെ ഡി അഡിക്ഷൻ സെന്ററിൽ തന്നെ ഒരു സെല്ലിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു വെള്ളമടിയും ഉണ്ടാവുകയില്ല.
ആ
നമ്മൾ കൊടുക്കുന്ന കഞ്ഞിയും പയറും ഒക്കെ കഴിച്ച്
ഡോക്ടറെ, അതൊന്നും വേണ്ട, ഞാൻ നിർത്തിക്കോളാം.
നിർത്തിക്കോളും.
ആ,
ഡോക്ടറെ,
അത് നമുക്ക് ഇവിടെ കിടക്കണമെന്നില്ല.
ഇല്ലില്ല, വീട്ടിൽ തന്നെ.
അല്ല, സെല്ലിൽ നല്ല സൗകര്യ.
വേണ്ട വേണ്ട, വീട്ടിൽ തന്നെ കിടന്നാൽ മതി.
ആ ഹാ ഹാ ആ, എന്നാലേ ഒരു കാര്യം ചെയ്യാം, ഞാൻ കുറച്ച് മരുന്നുകൾക്ക് എഴുതാം.
ആ ആ
അപ്പം ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒന്ന് വന്ന് വിവരം പറയുക.
ആ, ഓക്കെ ഡോക്ടർ,
അപ്പം അത് കഴിഞ്ഞ് ഒരു എന്തായാലും ഒരു 3 മാസത്തെ മരുന്ന് കഴിക്കേ.
ഓക്കെ.
കാരണം അല്ലെങ്കിൽ 2 മാസം കൊണ്ട് തട്ടിപ്പോവും. മരുന്നൊക്കെ കഴിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് ശരിയാക്കി എടുക്കാം കേട്ടോ.
ഡോക്ടർ പറഞ്ഞെല്ലാം കേട്ടോ?
എല്ലാം കേട്ടു.
അപ്പം ഇത് കൗണ്ടറിൽ കൊടുത്താൽ ബാക്കി മരുന്നുകളൊക്കെ എടുത്തു തരും. അവിടെ ക്യാഷ് അടച്ചിട്ട് പോകും കേട്ടോ.
Okay okay okay,
Okay,
Okay doctor.
thank you doctor.
എന്നാ പിന്നെ ആയിക്കോട്ടെ. ഓക്കെ.
നെക്സ്റ്റ്.
ഓ ഓ വീഴ ഇരിക്കേ.
ആ, ഇരി ഇരിക്കെ ഇരിക്കെ. ആ, ബഹുമാനമൊക്കെ അത്ര കാണിച്ചാൽ മതി, അധികം പൊക്കാതെ.
ഡോക്ടറെ, ഞാനൊന്ന് വീണു.
ആ, വേണു.
ഇവിടെ പൊട്ടിയിട്ടുണ്ടോന്നൊരു സംശയം.
ആ,
ആ ആ, കുഴപ്പമില്ല.
ആ
ഞാനിങ്ങനെ വരുമ്പോ ഉണ്ടല്ലോ, ആ
ആ, തലയടിച്ച വീണ അല്ലേ?
ആ
അതല്ല, ഞാനിങ്ങനെ വരുമ്പോ അവിടെ പറമ്പിൽ വീണ് കിടക്കുവാ.
ആ, അത് ശരി.
ഞാൻ അവിടെ നിന്നെ പൊക്കിക്കൊണ്ട് വന്നാ.
നമുക്കിപ്പം മരുന്ന് വെച്ച് കെട്ടുന്നതിനേക്കാളും അത്യാവശ്യം നമ്മുടെ ഡി അഡിക്ഷൻ സെന്ററിലെ സെല്ലിലേക്ക് കയറ്റിയാലോ നേരെ?
ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അവിടെ കിടന്ന് ശരിക്കും മദ്യപാനം ഒന്ന് നിർത്തിയിട്ട് പുറത്തോട്ട് വിട്ടാൽ മതി.
അത് വേണ്ട.
എത്ര നാളായി അടി തുടങ്ങിയിട്ട്?
ഇത് അടി തുടങ്ങിയിട്ട് കാലമൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ കൂടെ കൂടുമ്പോ എല്ലാം ഈ അടിയുണ്ട്.
ആ
ഉണ്ട്.
ആ ആ നായ
40,
5 വർഷം.
5 വർഷോ? 4, 5, 20 വർഷം.
എന്നതാ സുന്ദരൻ നീ പറയുന്നേ?
ആ, എന്നേലോട്ടെ. ഓക്കെ അച്ചായ, അപ്പം ഇയാളെ നമുക്ക് എന്നാ ചെയ്യണ്ടേ?
ആ ഓ
ഇപ്പൊ ഒന്നും ചെയ്യാനില്ല.
ആ
ഡ്രസ്സ് വെച്ച് മരുന്ന് ചെയ്ത് വിടാനാണെങ്കിൽ ട്രീറ്റ്മെന്റ് റൂമിലേക്ക് കൊണ്ടുപോയാലേ അവര് ഡ്രസ്സ് ചെയ്ത് വിട്ടോളും.
ആ സുന്ദര, നീ കൗണ്ടറിൽ നിന്ന് ചീട്ടെടുത്തായിരുന്നോ?
ആഹാ, അപ്പൊ ഡോക്ടർ ഇതിൻ്റെ ആളാ.
എന്തുവാടാ, എന്തുവാ?
അതെ, ആ ചീട്ടെടുത്തോന്ന് ചോദിച്ചില്ലേ?
ഇവനെന്തേ കാണിക്കുന്നേ? ഈ ചീട്ട് അല്ലടാ പോയി.
ഓഹോ.
ഓ, ഇവനെ കൊണ്ട് തോറ്റ് പോത്തോളൂ.
ആ ആ ആ, എന്റെ
അയ്യോ,
എടുത്ത്.
തുന്നര, ആശുപത്രിയിലെ ചീട്ടെന്ന് പറയുന്നതേ ആ ഈ മുത്തിയിട്ട് കളിക്കുന്ന പരിപാടിയല്ല.
ഓ ആ ആ
ആ,
അതൊക്കെ കീശയിലിട്. ഇവന്റെ ഒരു കാര്യം. ഈ മുറിവിന് എന്താ?
മുറിവിന് ട്രീറ്റ്മെന്റ് റൂമിൽ പറഞ്ഞാൽ മതി, നഴ്സുമാരെ അവര് മരുന്ന് വെച്ചോളും, ക്ലീൻ ആക്കിയിട്ട് മരുന്ന് വെക്കും.
ആ ആ ആ ആ
അപ്പം എന്താണ് ഇപ്പൊ ചെയ്യേണ്ടത് ഇവന്റെ കാര്യത്തില്?
ഇവനെ ചെയ്യാൻ വേറൊന്നുമില്ല, ഇവന്റെ കുടി നിർത്തണം.
അല്ല, ഇത് പരിശോധിക്കൊന്നും വേണ്ടല്ലോ അല്ലേ?
ആ ഒന്ന് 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 ചെറിയൊരു ചെക്കപ്പൊക്കെ നടത്തിക്കോ.
അടിച്ചു കോണ് തെറ്റിയിരിക്കല്ലേ?
കാരണം ഇതിന്റെ കരളോ മാങ്ങായോ വല്ലതും ഉണ്ടോന്ന് ആർക്കറിയാം. തെങ്ങ് മാങ്ങയെല്ലാം തീർന്നിരിക്കാന്ന് എനിക്ക് തോന്നുന്നത്.
നോക്കട്ടെ.
ആ
മുഴച്ചിട്ടുണ്ടോ?
ആ
മുഴച്ചിട്ടുണ്ട്.
ആ, അത് നോക്കാം നോക്കാം നോക്കാം.
മോഴ മോഴ നീ അവിടെ മര്യാദയ്ക്ക് ഇരിക്കേ.
ഒന്ന് ഒന്ന് ശ്വാസം വലിച്ചോട്ടെ.
ഓ, എന്തുവാണ് ഇത്? ഓ, ഇവനെ കൊണ്ട് തോറ്റു. ഇവനെ
ആ, മതി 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 മതി.
നീ എന്നെ അന്ത്യദാസം വലിക്കുവാണ്.
ആ, ഇതൊക്കെ വലിയ ബാധ്യതയാകുന്ന കേസാ.
സിഗരറ്റുണ്ടോ
ആ, നിക്കേ,
ആ
വലിക്കാൻ?
ഒന്ന് നാക്ക് കെട്ടിക്കേ.
ആ
ഓ, എന്തുവാണ് ഇത് വൃത്തികേട് കാണിക്കുന്നത്?
മതി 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 മതി. എന്താണോ. അപ്പോഴേ
ആ
ആ
ഇതിനിപ്പം ട്രീറ്റ്മെന്റ് അങ്ങ് തുടങ്ങിയേക്കാം.
ആ ഈ മുറിവിന്റെ ഒന്ന് നോക്കണേ.
മുറിവിൻ്റെ അത് ട്രീറ്റ്മെന്റ് റൂമിൽ നിന്ന് ചെയ്യാം.
ആ ആ
ഒരു പെൻസിൽ ഞാൻ എഴുതി തരാം കേട്ടോ.
ആ എന്നാ ഈ പേന തെളിയല്ലേ?
ആ, പേന തെളിയും.
ഓ, ഇവരെ കൊണ്ട് തോറ്റു പോകുന്നു.
മരുന്നിന്റെ കാര്യം പറയാം, പെൻസിലിൽ കേട്ടോ.
ആ ആ ആ
ഓക്കെ.
എന്റെ പൊന്നു സാറേ, എത്ര കാലമായി ഞാൻ ഇതിനെ കൊണ്ട് കഷ്ടപ്പെടുന്നത്.
പേരെങ്ങനെയാ?
സുന്ദരൻ,
സുന്ദര.
സുന്ദര.
സുന്ദരൻ എന്ന സുന്ദരേശൻ.
എത്ര വയസ്സ്?
56.
56. കുടി തുടങ്ങിയിട്ട് എത്ര വർഷമായെന്ന് അച്ചായന് ധാരണയുണ്ടോ?
എൻ്റെ കൂടെ കൂടിയിട്ട് 10-25 വർഷമായി. അന്ന് മുതൽ കുടിക്കുന്നുണ്ട്.
ആ, അന്ന് അപ്പൊ 25 വർഷത്തെ.
ആ.
അമ്മ മരിച്ചു പോയി കഴിഞ്ഞ അന്ന് മുതൽ കൂടി തുടങ്ങി.
ഓക്കെ.
ഓ,
അപ്പൊ 3 മാസത്തെ സുഖചികിത്സ ഇവിടെ ഉണ്ട്.
ആ,
അപ്പൊ പണിക്ക് പോകണ്ട, ഹാർഡ് വർക്കൊന്നുമില്ല, നല്ല ഭക്ഷണം,
നല്ല ഭക്ഷണം.
ഇത് വേണം, ഇത് വേണം.
ആ, അത് അത് അതെന്തായാലും.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ആ, ഭക്ഷണത്തോടൊപ്പം കുടിക്കാൻ വെള്ളമൊക്കെ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, എല്ലാം ഉണ്ട്.
ആ,
അപ്പം ഒരു കാര്യം ചെയ്തോ,
ഇവനെ അഡ്മിറ്റ് ആക്കാം അല്ലേ?
ആ
നല്ല ഡോക്ടറാ, നാളെ നമുക്ക് ഇവിടെ വരണം.
ആ, നല്ല ഡോക്ടറാ.
ഒരു കാര്യം ചെയ്തോ, ഇതാ കൗണ്ടറിൽ കൊടുത്തിട്ട് അവിടുത്തെ കാര്യങ്ങൾ എത്തിയിട്ടാക്കിയോ കാര്യങ്ങളെല്ലാം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ.
സുന്ദര, എണീക്ക് എണീക്ക്.
ഓ.
എന്നാ ഡോക്ടറെ, ഞങ്ങൾ പോക്കോട്ടെ. ഓ, ഇത് അവിടെ കൊടുത്താൽ അഡ്മിറ്റ് ആയിക്കോളൂ അല്ലേ?
ഇത് പൊട്ടിക്കരുത്. ആ, ഇവിടെ കൊടുത്താലേ സെല്ലിലേക്കാക്കാൻ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ കേട്ടോ.
ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ.
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് നമ്മൾ പലയിടത്തും എഴുതിയും വായിച്ചും കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് കഴിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഹോബിക്ക് വേണ്ടി തുടങ്ങി അത് നിർത്താൻ മേലാത്ത അവസ്ഥയിലെത്തി വളരെ പ്രശ്നങ്ങളിലേക്കാണ് കടന്നു പോകുന്നത്. പലപ്പോഴും മദ്യപാനിയായ ഒരു വ്യക്തിക്ക് വ്യക്തിബന്ധങ്ങൾ നഷ്ടപ്പെടുന്നു, കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നു, സമൂഹത്തിൽ ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നു, അതോടൊപ്പം തന്നെ ആരോഗ്യവും പൂർണ്ണമായിട്ട് നശിക്കുക. ഒരു പൊതുവിപത്തായ മദ്യപാനം ചെറിയ അളവിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പോലും ഈ ഒരു കാര്യത്തിൽ മദ്യം, ലഹരി എന്നൊക്കെ പറയുന്നത് പലപ്പോഴും അത് മനുഷ്യനെ കീഴ്പ്പെടുത്തുന്ന അവസ്ഥയാണ് നമുക്ക് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ അളവിൽ പോലും പരീക്ഷിക്കാതെ നല്ല രീതിയിൽ ജീവിച്ചു പോകുവാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് കേരള ഐക്കൺസ് മീഡിയ and Entertainment, KITFA, Kerala icons Telefilm Academy, Cherupuzha. Acting, direction, editing, camera, script writing, song writing, makeup, sound recording, anchoring, news reading, documentary, art film, short film, location tour. Course duration 3 months. Kerala Icons Media Office, second floor, opposite SBI, bus stand, Cherupuzha. Phone 9447778901, 7012426257.